ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് ബ്ലോഗ്?
ഈ ഡിസംബറിൽ ടു ഇയേഴ്സ് ആവും.
ഓക്കെ അല്ലേ? ഫസ്റ്റ് ടൈം ആട്ടോ, ഇതൊന്നും അറിയില്ല സംസാരിക്കാൻ.
ആ, അത് കുഴപ്പമില്ല ഞങ്ങൾ.
നടക്കട്ടെ നടക്കട്ടെ. കുറെ പേരെ കാണാല്ലേ ഇന്ന്?
ഏ ആ, അന്ന് ആദ്യമായിട്ട് കാണാൻ ഒരു ക്ഷണിച്ചോണ്ട് വന്നതാണ്.
കുറെ പേര്. ഉം. ശരി ശരി.
Thank you.
ശരി, പോട്ടെ.
ബ്ലോഗ് എങ്ങനെ നടക്കുന്നുണ്ട്?
ഏ കുഴപ്പമില്ല, രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ബ്ലോഗ് എങ്ങനെ പോകുന്നുണ്ട്? ആ, ഓക്കെ ഓക്കെ.
ഞാൻ കാണുന്ന വ്ലോഗ് ഞാൻ കാണാറുള്ളതാ.
ഏ ഓ, thank you ചേച്ചി, thank you,
നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ആ, Malayalam പറയുന്നതൊക്കെ ഇഷ്ടാ.
thank you.
ആ, thank you.
വിവാഹത്തിന് ശേഷമാണോ മലയാളം പഠിച്ചത്?
അതെ.
ഓ, ചേട്ടനാണോ പഠിപ്പിച്ചത്?
ആ, ഞാൻ എനിക്ക് പഠിക്കുമ്പോൾ താല്പര്യം ഉണ്ടായില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അമ്മൂമ്മ പഠിപ്പിച്ചതാണ്. അമ്മയോടൊപ്പം ഇരുന്നിരുന്ന് പഠിച്ചത്. ഞാനും അമ്മ ജോലിക്ക് പോകണോണ്ട് അത് രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആദ്യം ആംഗ്യ ഭാഷയോടെയാണ് സംസാരിച്ചത്, പിന്നെ മ- അം- മലയാളം പഠിച്ചെടുത്തുള്ളൂ.
ചേട്ടാ, അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഏ
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
അറിഞ്ഞ എനിക്ക് തോന്നുന്നു ഞാൻ ക്യാമറ വരാറില്ല, ഇവിടെ സംസാരിക്കും സംസാരിച്ച
ആ, ഒന്ന് പേര് ഡീറ്റെയിൽസ് പറയാമോ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി?
ഞാൻ സനോം ലെപ്ച. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അലക്സ് അറക്കൽ.
എല്ലാവരും സോയിക്കുട്ടീന്ന് വിളിക്കും അവളെ.
ആ, ഇങ്ങേ കേരളയിലെ യൂട്യൂബ് ആൾക്കാർ എനിക്ക് സോയിക്കുട്ടി വിളിക്കും. ആ, സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്, അപ്പോൾ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും. അപ്പോൾ നമുക്ക് ഉം, Nepali Mallu Couples നമുക്ക് യൂട്യൂബ് ചേർത്ത്.
നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയുള്ളൂ, ആയി
അപ്പോൾ ടു ഇയേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ ഉം, ഞാനൊക്കെ ഞാൻ എത്ര പഠിച്ചിട്ടില്ല. നേ- മ- ആ മലയാളി ആൾക്കാർ എത്ര കേ- കേരളക്കാ ആൾക്കാർ എത്ര ഞങ്ങൾക്ക് സ്നേഹിക്കും.
പ്രതീക്ഷിച്ചില്ല.
അപ്പൊ അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും നന്ദി, thank you so much.
love Marriage ആയിരുന്നു?
അല്ല, മാരേജ്
ആ, ലവ് മാരേജ് ഉണ്ടായിരുന്നു.
ഓക്കെ. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞപ്പോൾ ആറ് ഈ നമ്പറിൽ ആറ് വർഷം,
ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയി.
ആറ് വർഷമായി.
ആറ് വർഷം
ഒരുമിച്ച് വർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യൻ, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
സീനിയറായിരുന്നു.
അപ്പോൾ അങ്ങനെ ലവ് ആയി, മാരേജ് ആയി.
എവിടെ വെച്ചാണ് പരിചയപ്പെട്ട?
വൈറ്റില, വൈറ്റില ആളിപ്പോ
വൈറ്റില.
വൈറ്റിലയിൽ അവിടെ സലൂണിൽ പരിചയപ്പെട്ടു.
സ്ഥലമാണ്.
ആ സ്പോട്ടൊന്ന് പറഞ്ഞു കൊടുക്കല്ലേ ഇവന്?
ഏ
വൈറ്റിലയിലെ സ്പോട്ടൊന്നും ഇവന് പറഞ്ഞു കൊടുക്കല്ലേ?
ഗേൾസ്ക്ക് ഗേൾസ്ക്ക് അവിടെ സ്റ്റുഡിയോ റിവൈവ് പാർലർ ഉണ്ടായിരുന്നു, സലൂൺ.
ഗോൾസ് കൊണ്ട് ഇപ്പോൾ പൊട്ടിപ്പോയല്ലോ.
അപ്പോൾ അവിടെ നമുക്ക് കണ്ടുപിടിച്ച് ലവ് ആയി, മാരേജ് ആയി.
Okay, all the best ചേട്ടാ, thank you.
Okay, thank you, thank you.
Thank you, thank you so much.
Thank you.
എല്ലാവരും അവിടെ നിന്ന് വിളിക്കെടുത്തു.